Kozhikode ജില്ലയിലെ koorachund panchayat ഭരണം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് മുന്നണി രാഷ്ട്രീയം വഷളാകുകയാണ്. ഏറെക്കാലമായി koorachund panchayat ഭരണം യു ഡി എഫിൻ്റെ കയ്യിലാണ്. കേരള Congress ഇടതുമുന്നണിയിലേക്ക് വന്നതോടെ പഞ്ചായത്ത് ഭരണം പിടിക്കാൻ എൽ ഡി എഫ് കഴിഞ്ഞ തവണ കഠിന ശ്രമം നടത്തിയെങ്കിലും നാല് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. എട്ട് സീറ്റുകളുമായി യു ഡി എഫ് തന്നെ വീണ്ടും അധികാരത്തിൽ വന്നു. അവസാന വർഷം പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതാണ് പ്രാദേശിക തലത്തിൽ യു ഡി എഫ് ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത്. Congress ഇൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ജില്ലാ നേതൃത്വമുണ്ടാക്കിയ പ്രസിഡന്റ് സ്ഥാനമാറ്റം സംബന്ധിച്ച ധാരണ അംഗീകരിക്കില്ലെന്ന കാര്യത്തിൽ പ്രസിഡന്റ് പോളി കാരക്കട, മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ താന്നിക്കലും ഉറച്ചു നിന്നതോടെ കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലെത്തി. ഇതോടെ D C C president K Praveenkumar Poly കാരക്കടയെ suspend ചെയ്യുകയും ജോൺസനെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയുമുണ്ടായി. എന്നിട്ടും സ്വതന്ത്രനടക്കം രണ്ട് സീറ്റുള്ള മുസ്ലിം ലീഗിന് ഒരിക്കലും പ്രസിഡന്റ് സ്ഥാനം നൽകാൻ കഴിയില്ലെന്ന നിലപാടിൽ പോളി കാരക്കടയും ഒരു വിഭാഗം Congress നേതാക്കളും ഉറച്ചു നിൽക്കുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് താൻ മാറിയാലും ഒരു കോൺഗ്രസ്സുകാരൻ തന്നെ പ്രസിഡന്റായി വരണമെന്നാണ് പോളിയുടെ നിലപാട്. എന്നാൽ മുസ്ലിം ലീഗ് Congress സഖ്യം തന്നെ ഭരണം നിലനിർത്തുമെന്നാണ് താൽക്കാലികമായി നിയമിക്കപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് അഗസ്റ്റിൻ കാരക്കട അവകാശപ്പെടുന്നത്. പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതോടെ മത്സരരംഗത്തേക്ക് ആരൊക്കെ വരുമെന്ന കാര്യം എല്ലാവരും ഉറ്റുനോക്കുകയാണ്. സി പി എം പിന്തുണയോടെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭരിക്കുമോ എന്ന കാര്യമാണ് വ്യക്തമാകാനുള്ളത്. ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം തയ്യാറായിട്ടില്ല. ഭരണസമിതിയിലെ സ്വതന്ത്രന്റെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാകും. മുസ്ലിം ലീഗിന് രണ്ടംഗങ്ങളും സി പി ഐ എമ്മിന് രണ്ടും കേരള Congress എമ്മിന് രണ്ടും ഒരു സ്വതന്ത്രനും എന്നിങ്ങനെ അംഗങ്ങൾ ഒപ്പിട്ടാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അവിശ്വാസ പ്രമേയത്തെ പിന്തുണക്കാൻ മെമ്പർമാർക്ക് Congress നോട്ടീസ് നൽകിയിരുന്നു. തിങ്കളാഴ്ച നടന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നാല് Congress അംഗങ്ങൾ കൂടി പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പോളി കാരക്കടയ്ക്ക് രാജിവെക്കേണ്ടി വരും.